നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ Al-Hilal ഇന് മത്സരമുണ്ട് അൽ തൈക്കെതിരെ. Saudi Pro League ഇൽ ഓൾറെഡി അവർ കിരീടം ചൂടിയിട്ടുണ്ട്. ഇനി മികച്ച രൂപത്തിൽ സീസൺ അവസാനിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ഹോർഗെ ഹീസസും സംഘവും. ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്ന ഒരു കാര്യം, ഈ സീസൺ കഴിഞ്ഞു അടുത്ത സീസണിന്റെ തുടക്കത്തിൽ Neymar Jr സ്ക്വാഡിലേക്ക് മടങ്ങിയെത്തുമോ എന്നുള്ളതാണ്. Neymar എന്ന് തിരികെ എത്തും? ഇന്നലെ നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കോച്ച് ഹോർഗെ ഹീസസ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. Neymar പ്രീ സീസൺ സമയത്തേക്ക് റെഡിയാകുമെന്ന് താൻ കരുതുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സെപ്റ്റംബറോട് കൂടിയൊക്കെ Neymar പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്ന് വേണം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ. കോച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും എനിക്കറിയാവുന്ന ഒരു കാര്യം, Neymar ക്ക് റിക്കവറിക്ക് സമയം കൊടുക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ഇഞ്ചുറികൾ അപ്രോക്സിമേറ്റ്ലി പത്ത് മുതൽ പതിനൊന്ന് മാസക്കാലം വരെ സമയമെടുക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നു, മാത്തമാറ്റിക്കലി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ പ്രീ സീസൺ ട്രെയിനിങ്ങിന്റെ സമയത്തേക്ക് Neymar റെഡിയാവില്ല എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. I don't think Neymar will return at the start of the preparatory period എന്നാണ് ഇന്നലെ അദ്ദേഹം പറഞ്ഞു വെച്ചത്. Neymar പ്രീ സീസൺ ട്രെയിനിങ് സമയത്തേക്കൊന്നും റെഡിയാവില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. പിന്നെ അദ്ദേഹം വീണ്ടും വിശദമായിട്ട് പറയുന്നു, ഒരിക്കലും Neymar Jr ഞങ്ങൾ റഷ് ചെയ്യില്ല, തിരികെ എത്താൻ വേണ്ടി തിടുക്കം കൂട്ടില്ല, ആവശ്യത്തിനുള്ള സമയം അദ്ദേഹത്തിന് റെഡിയാവാൻ വേണ്ടി കൊടുക്കുകയാണ്. ഒപ്പം തന്നെ സെപ്റ്റംബറോടുകൂടി Neymar is expected to be ready next September എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇതുപോലെയൊക്കെ തന്നെയാണ് Brazil ഇന്റെ ടീം ഡോക്ടറായിട്ടുള്ള റോഡ്രിഗോ ലാസ്മർ പറഞ്ഞിരുന്നത്. അദ്ദേഹമാണ് Neymar ജൂനിയറുടെ ട്രീറ്റ്മെന്റും മറ്റു കാര്യങ്ങളുമൊക്കെ നോക്കുന്നത്. അദ്ദേഹമായിരുന്നു സർജറിക്ക് നേതൃത്വം കൊടുത്തതൊക്കെ. അദ്ദേഹം പറഞ്ഞത് ഓഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോഴേക്കും Neymar റെഡിയാകുമെന്നാണ്. അപ്പോൾ ഓഗസ്റ്റ് സെപ്റ്റംബർ, അതായത് ഈ ഒരു പ്രീ സീസൺ സമയത്ത് Neymar ഉണ്ടാവില്ല എന്നത് വളരെ വ്യക്തമാണ്. അതിനുശേഷമായിരിക്കും Neymar കളിക്കളത്തിലേക്ക് വരിക. ഒപ്പം Al-Hilal ഇന്റെ കോച്ച് ഒരു കാര്യം കൂടി പറഞ്ഞു. എന്റെ ആദ്യത്തെ Al-Hilal സ്റ്റിൻറ്റിൽ എനിക്ക് അമൗറിയെ നഷ്ടപ്പെട്ടിരുന്നു. ആ ഒരു വളരെ മികച്ച ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള സ്റ്റാറാണ് അദ്ദേഹം. പക്ഷേ എഡ്വാർഡോയെ വെച്ചുകൊണ്ട് അദ്ദേഹത്തെ റീപ്ലേസ് ചെയ്തു. ഇപ്പോൾ എനിക്ക് Neymar നഷ്ടപ്പെട്ടു ഈ സീസണിൽ, പക്ഷേ ഞാൻ മാൽക്കമിനെ വെച്ച് റീപ്ലേസ് ചെയ്തു എന്നാണ് പറഞ്ഞത്. ഏതായാലും Neymar ക്ക് പകരം Malcom, അതാണ് ഹോർഗെ ഹീസസിന്റെ വാക്കുകളിലുള്ളത്. Neymar Jr വരുന്ന സെപ്റ്റംബറോടുകൂടി തിരിച്ചെത്തും എന്ന് വേണം ഈ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ. ആരാധകർ കരുതുന്ന പോലെ Neymar റിക്കവറായി അടുത്ത കോപ്പ അമേരിക്കയുടെ സ്ക്വാഡിൽ ഉണ്ടാകുമോ എന്നൊക്കെ ചോദ്യങ്ങളുണ്ടായിരുന്നല്ലോ. അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ, സമയമെടുക്കും, കാത്തിരുന്നേ പറ്റൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.